ഏകദേശം ഒരേ കാലത്ത് സിനിമയിൽ വന്ന് അഭിനയിക്കാൻ തുടങ്ങിയ ആൾക്കാരെ.
മലയാളത്തിന്റെ സ്വന്തം കവിയൂർ പൊന്നമ്മ ഇന്നലെയായിരുന്നു നമ്മളെ വിട്ട് വിട പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് താരത്തിന് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ട് നിരവധി താരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മമ്മൂക്കയും ലാലേട്ടനടക്കം നിരവധി താരങ്ങൾ കവിയൂർ പൊന്നമ്മയെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടി വന്ന് വന്നെത്തിയിരിക്കുന്നത്. മലയാളത്തിന്റെ പൊന്നമ്മ കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മലയാള സിനിമാ ലോകം ഒന്നടങ്കം കടന്നു വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ മലയാള സിനിമയിൽ നിന്ന് നിരവധി പേര് പൊതുദർശനം നടക്കുന്ന കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തുകയാണ്. മോഹൻലാലും മമ്മൂക്കയടക്കം നടൻ സിദ്ദിഖ്, കുഞ്ചൻ, മനോജ് കെ ജയൻ, രവീന്ദ്രൻ, അതോടൊപ്പം തന്നെ നടൻ ജയസൂര്യ തുടങ്ങി മലയാളത്തിലെ നിരവധി താരങ്ങൾ ഇതിനോടകം തന്നെ ഒരു നോക്ക് കവിയൂർ പൊന്നമ്മയെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ക്യാൻസർ രോഗ ചികിത്സയിലായിരുന്ന പൊന്നമ്മയുടെ അന്ത്യം ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതിന് ലിസി ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം വൈകിട്ട് നാല് മണിക്ക് ആലുവയ്ക്ക് സമീപമുള്ള കുരുമാലൂരിലെ വീട്ടുവളപ്പിൽ വെച്ചാണ് ശ- ശവസംസ്കാരം നടക്കുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. സംവിധായകനും തിരക്കഥാകൃത്ത് സംവിധായകനും തിരക്കഥാകൃത്തുമായ പരേതനായ മണിസ്വാമിയാണ് ഭർത്താവ്. യു എസിലുള്ള ഏക മകൾ ബിന്ദു കഴിഞ്ഞ ദിവസം അമ്മയെ കണ്ട് മടങ്ങിയിരുന്നു. മരുമകൻ വെങ്കട്രാം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗനിൽ പ്രൊഫസറാണ്. അന്തരിച്ച നടി കവിയൂർ രേണുക സഹോദരിയായിരുന്നു. എന്തൊക്കെയാണ് മമ്മൂക്ക അടക്കം നിരവധി താരങ്ങൾ വന്ന വീഡിയോകൾ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികൾക്ക് മരിച്ചാലും മറക്കില്ലാത്തൊരു ഓർമ്മയായിട്ടാണ് കവിയൂർ പൊന്നമ്മ മാറിയിട്ടുണ്ട്. നിരവധി സിനിമകളിൽ അമ്മ കഥാപാത്രങ്ങളോടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയെടുക്കാൻ കവിയൂർ പൊന്നമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മമ്മൂക്ക കവിയൂർ പൊന്നമ്മ അഭിനയിച്ച അ- അ- മകനും അമ്മയായിട്ട് അഭിനയിച്ച നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ വൻ വിജയമായിട്ട് മാറി മാറിയിട്ടുണ്ടായിരുന്നു.